ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിരണും കല്യാണിയും രാഹുലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ജനിക്കാത്ത ആ കുഞ്ഞിനെ വയറ്റിൽ വെച്ച് തന്നെ കൊല്ലാൻ നിങ്ങൾ പറഞ്ഞില്ലല്ലോ, അതിന് നിങ്ങൾ ശ്രമിച്ചില്ലല്ലോ, വലിയ ഭാഗ്യം. പക്ഷേ ജനിച്ച കുഞ്ഞിനെ കൊല്ലാൻ നിങ്ങൾ ഡോക്ടറിനോട് പറഞ്ഞപ്പോൾ ആ ഡോക്ടർ അത് എന്നെ വിളിച്ചു പറഞ്ഞു. നിങ്ങളെക്കാളും ബന്ധുവാ ആ ഡോക്ടറിന് ഞങ്ങളോട്. അതെ, ആ ഡോക്ടറിൻ്റെ വീട് കൺസ്ട്രക്ഷൻ ചെയ്യുന്നത് ഞങ്ങളാ. അതുകൊണ്ട് ഡോക്ടർ എല്ലാം പറഞ്ഞു. നിങ്ങൾ 15 ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു. അതുകൊണ്ടാണ് നിങ്ങൾ 15 പറഞ്ഞപ്പോൾ ഞാൻ 25 മുകളിലാക്കി പറഞ്ഞത്. എന്തായാലും ഡോക്ടറിനെ ഞങ്ങൾ കയ്യിലെടുത്തു. ഇനി ആ കുഞ്ഞിനെ കൊല്ലാൻ തനിക്ക് പറ്റില്ല. അത് കേട്ടതും ഓഹോ, അപ്പം നിങ്ങളാണിതൊക്കെ ചെയ്തതല്ലേ? അതെ, ഞങ്ങൾ തന്നെയാ. കുഞ്ഞിനെ കൊല്ലുന്ന കാര്യം പറഞ്ഞ് നിങ്ങൾ ആ പാവപ്പെട്ട കുഞ്ഞിനെ എന്തിനാ ഇങ്ങനെയൊക്കെ ദ്രോഹിക്കുന്നേ? അത് നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? അതൊരു കാലൻ്റെ കുഞ്ഞാ, അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അറിയാം, അറിഞ്ഞിട്ട് തന്നെയാണല്ലോ. പക്ഷെ കാലൻ്റെ കുഞ്ഞാണെങ്കിലും ദേ മനോഹർ കാലനാണെങ്കിൽ അതിനേക്കാളും മുകളിലാ സരയു. തൻ്റെ മോളല്ലേ, അപ്പൊ തൻ്റെ സ്വഭാവം സരയുനും ഉണ്ടല്ലോ. എന്തൊക്കെയായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ പറയുന്നത് പോലെ ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ തന്നെ ഞങ്ങൾ വെറുതെ വിടില്ല. മനസ്സിലായല്ലോ? ആ, നിങ്ങൾ കുഞ്ഞിനെ കാണാനാണോ വന്നത്? അതെ, എന്നാ പിന്നെ പോയി കാണ്, കണ്ണ് നിറയെ കണ്ട് ആസ്വദിക്ക്, അകത്ത് കിടപ്പുണ്ട്. ആ, ഞങ്ങൾ പോയി കാണും, ഞങ്ങൾക്ക് ആ കുഞ്ഞിനെ കാണണമല്ലോ. കാരണം സരയുവിന് കിട്ടിയ സമ്മാനം അത്. അവളെ നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്. അതിനൊക്കെയുള്ള തിരിച്ചടിയാ അവൾക്ക് ദൈവം കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ കുഞ്ഞിനെ കണ്ണ് നിറയെ കാണും. പിന്നൊരു കാര്യം, മനോഹർ അധികം നാളൊന്നും ഒരാളുടെ അടുത്ത് നിൽക്കാറില്ല. ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളാവുന്നതിന് മുമ്പ് തന്നെ അവൻ മുങ്ങും. എന്നാ ഇവിടെ കുറച്ച് നീണ്ട് മനോഹർ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ അവൻ പോകാതിരിക്കൊന്നുമില്ല. എന്നാ കിട്ടാനുള്ളത് കിട്ടിയാലേ അവൻ പോകൂ. പണം കുറച്ച് കൂട്ടി കണ്ടു വെച്ചോ, ഇല്ലെങ്കിൽ അവൻ നിങ്ങളുടെ മകളെ വിട്ട് പോകില്ല, അതുറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണി അങ്ങ് പോവുക. അപ്പം രാഹുൽ നിന്ന് ആലോചിക്കുകയാണ്, എന്തായാലും എല്ലാവരും കൂടെ ഇപ്പം എന്നെ ഇട്ട് ഒരുപാട് ഇതാക്കുക. എല്ലാവരെയും വെറുതെ വിടരുത്, എല്ലാവരും ശരിയാക്കണം, എല്ലാവരും ചാകട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെ ശാരിയുമാണ്. എന്നാലും ഈ അച്ഛനെന്താമ്മ ഇങ്ങനെ? കുഞ്ഞ് ജനിച്ചിട്ട് ഒന്ന് കാണാൻ പോലും കൂട്ടാക്കുന്നില്ലല്ലോ. എന്ത് ചെയ്യാനാ മോളെ മോനെ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് അമേരിക്കയിലേക്ക് പോകാന്ന്. എന്തിനാ വെറുതെ ഇയാളെ നോക്കി നമ്മളിവിടെ നിൽക്കുന്നത്? നമ്മളെ അയാളെ സ്നേഹിച്ചുകൊണ്ട് നിന്നാ അയാൾക്ക് ഇത്തിരി അഹങ്കാരം കൂടത്തേ ഉള്ളൂ. നമ്മളെല്ലാവരും അയാളെ ഇട്ടേച്ച് പോവുകയാണെങ്കിൽ ഏതെങ്കിലും അനാഥാലയത്തിൽ പോയി കിടക്കട്ടെ, ഇല്ലെങ്കിൽ മെൻ്റൽ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവട്ടെ, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ മനോഹർ ഇങ്ങനെ നോക്കി ആലോചിക്കണം, അത് ശരിയമ്മേ, ഇനി എന്തായാലും അച്ഛനെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും. ഇല്ലെങ്കിലേ കുഞ്ഞിനാ പ്രശ്നം. കാരണം അച്ഛനാ കുഞ്ഞിനെ തീരെ ഇഷ്ടമല്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക.
അപ്പോഴാണ് മനോഹർ ആ കാഴ്ച കണ്ടത്, കിരണും കല്യാണിയും വരുന്നത്. അത് കണ്ടതും മനോഹർ, അമ്മേ ദേ ആരാ വരുന്നത് നോക്കിയ, രണ്ടെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ശാരി നോക്കുക, അയ്യോ മോനെ വഴക്കൊന്നും കൂടണ്ട മോനെ, അവരെന്താന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പോയിക്കോട്ടെ, മിണ്ടാതെ നിന്നാൽ മതി. താര ഇവിടെ ഈ ഹോസ്പിറ്റലിലുണ്ട്. നമ്മൾ എന്തെങ്കിലും കാണിച്ചാൽ ചിലപ്പോൾ വല്ല കേസും വഴക്കും ഒക്കെ ആയിട്ട് പോയാൽ നമുക്ക് രണ്ടുപേർക്കും പണി കിട്ടും മോനെ, അതുകൊണ്ട് മിണ്ടാതെ നിന്നാൽ മതി. ശരിയമ്മേ എന്നും പറഞ്ഞ് മനോഹർ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ആ കൺഗ്രാജുലേഷൻ മനോഹറെ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ മനോഹറിന് കൈ കൊടുക്കുക. അത് കണ്ടതും ശാരിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ശാരി ചിരിക്കുക, ആ പെൺകുഞ്ഞാണല്ലേ, അതെ എനിക്ക് പെൺകുഞ്ഞുങ്ങളെ ഇഷ്ടം. അത് കേട്ടതും അങ്ങനെയൊന്നും പറയണ്ട, പെണ്ണായാലും ആണായാലും എന്താ, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളല്ലേ, അതുങ്ങളെ കുഞ്ഞുങ്ങളെ പോലെ കണ്ടാൽ പോരെ, അല്ലാതെ ആണ് പെണ്ണെന്ന് വേർതിരിച്ച് കാണേണ്ട ആവശ്യമൊന്നുമില്ല. അത് കേട്ടതും അതേ മോളെ അതൊക്കെ അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ശാരി ഇങ്ങനെ നിൽക്കുക. എടാ മനോഹറെ ഒന്നിങ്ങ് വന്നേടാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് കേട്ടത് മനോഹർ, എന്താ? അതൊക്കെ പറയാം, നീ വാ. അപ്പോൾ മനോഹർ കിരണിൻ്റെ കൂടെ ചെല്ലുക. ഈ സമയം നമ്മുടെ ശാരിയും കല്യാണിയും കൂടെ സംസാരിക്കുകയാണ്. അതെ എന്തായാലും കുഞ്ഞ് നല്ല നല്ല കുഞ്ഞാണോ? പിന്നെ മനുമോനെ പോലെ തന്നെയുണ്ട് മോളെ, നന്നായിട്ടുണ്ട് കാണാൻ, നല്ല രസാ എന്നൊക്കെ പറയാണ്. ആ എന്തായാലും ആ കുഞ്ഞിന് ഒരാപത്തും കൂടാതിരിക്കട്ടെ, ആ നിങ്ങളുടെ ഭർത്താവ് കാരണം. അത് കേട്ടതും അത് ശരിയാ മോളെ, അങ്ങേർക്ക് തലയ്ക്ക് പ്രാന്താ, മുഴു പ്രാന്ത്. ആ സ്ഥിതിക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചാൽ അത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ എന്നൊക്കെ പറയണത് കേട്ടതും ശാരി ആകെ ഞെട്ടലോടുകൂടെ നിൽക്കുക. ഈ സമയം എടാ എന്താടാ നിന്റെ ഉദ്ദേശം? എന്താ സാറേ? ദേ ഇനി കുഞ്ഞ് ജനിച്ചു എന്നും പറഞ്ഞ് നടക്കില്ല കേട്ടല്ലോ. ഇല്ല സാറേ, ഞാൻ മുങ്ങത്തൊന്നുമില്ല, ഞാൻ എവിടെയും പോകാൻ തീരുമാനിച്ചിട്ടുമില്ല. തീരുമാനിച്ചിട്ടില്ലെങ്കിൽ നിനക്ക് കൊള്ളാം, അതല്ല നീ പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ദേ ഇനി ഒരു പെണ്ണിൻ്റെ ജീവിതവും നശിപ്പിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാ. നീ എന്നാ അമേരിക്കയ്ക്ക് പോകുന്നേ? അത് കേട്ടതും ഇല്ല സാറേ ഞാൻ പോകുന്നില്ല. ആ ഇനിയിപ്പോൾ രാഹുൽ നിൻ്റെ പേരിൽ സ്വത്തുക്കൾ എഴുതി തന്നാലും സരയൂരെ വിട്ട് നീ പോകരുത്, സരയുനെ വിട്ട് നീ പോകാൻ പാടില്ല. ശരി സാറേ ഞാൻ പോകില്ല. ആ നീ ഇങ്ങനെയൊക്കെ പറയും, എന്നിട്ട് നീ ഞങ്ങളെ കണ്ണു വെട്ടിച്ച് ഏതെങ്കിലും പെണ്ണിനെ സ്വന്തമാക്കുകയും ചെയ്യും, പതുക്കെ നൈസായിട്ട് എസ്കേപ്പ് ആവുകയും ചെയ്യും. അത് കേട്ടതും ഏയ് ഇല്ല സാറേ, ഇത് ഞാൻ സാറിന് തരുന്ന വാക്കാ, ഞാൻ ഇനി ഒരു പെണ്ണിൻ്റെ കഴുത്തിലും താലി കെട്ടില്ല, സരയു അല്ലാതെ ഇനി എൻ്റെ ജീവിതത്തിൽ ആരും ഉണ്ടാവില്ല. ഡാ ഡാടാ നീ എൻ്റെ തലയെ തൊട്ട് സത്യം ചെയ്യണ്ട. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇതുപോലെ എത്ര പ്രാവശ്യം സത്യം ചെയ്തടാ, എന്നിട്ട് വീണ്ടും വീണ്ടും നീ അത് തന്നെയല്ലേ ചെയ്യുന്നേ. പിന്നെ എനിക്കൊന്നേ പറയാനുള്ളൂ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് ഒന്നേ ഒന്നേ ഉള്ളൂ, ഇനി ഒരു പെൺകുട്ടിയുടെ ജീവിതം തൊലച്ചാ എൻ്റെ സ്വഭാവം മാറും. നിന്റെ പിന്നാലെ എന്നും ആൾക്കാരുണ്ട്, അത് മനസ്സിലാക്കിയിട്ട് വേണം ജീവിക്കാൻ, മനസ്സിലായല്ലോ? ആയിക്കോട്ടെ സാറേ, ശരി, അങ്ങനെ തന്നെ ഞാൻ ചെയ്തോളാം. ഇനി ഒരു പെണ്ണിൻ്റെ മുഖത്ത് പോലും ഞാൻ നോക്കില്ല. അയ്യോ എന്തൊരു സത്യസന്ധൻ.
ഇതിനുള്ള മറുപടി കരണം തട്ടിച്ച് തരാൻ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പിന്നെ ഞാനത് ചെയ്യാത്തത് നീ ഇതിപ്പോൾ ഒരു ഹോസ്പിറ്റൽ ആയതുകൊണ്ടാ. സാറേ, ദേ അമ്മായിയമ്മ നോക്കുന്നുണ്ട് സാറേ. എടാ, അവരെന്നാ നിനക്ക് വിഷം തരുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ അതെത്രയും പെട്ടെന്ന് ഉണ്ടാവും, അത് സത്യ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ ഒരു ശാരി, എന്താ മോൻ പറഞ്ഞത്? എന്താ രണ്ടുപേരും കൂടെ സംസാരിച്ചേ? അത് പിന്നെ കിരൺ സാറിന് അമേരിക്കയിലുള്ള ബിസിനസ്സൊക്കെ ഒന്ന് ഉയർത്തണമെന്ന് വലിയ ആഗ്രഹമുണ്ടമ്മേ, അതിന് എൻ്റെ കൂടെ ചേരാൻ വേണ്ടി പറയുമായിരുന്നു. അത് കേട്ടതും അതെന്തായാലും നന്നായി മോനെ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നീ രക്ഷപ്പെടും. ഓ, ഞാൻ രക്ഷപ്പെടുന്നത് അവിടെ ഇരിക്കട്ടെ, ഇവിടെ വേറൊരാൾ അഡ്മിറ്റ് ആയിട്ടുണ്ട്, താരയാൻറ്റി. അത് കേട്ടതും ശാരി ഞെട്ടി. അയ്യോ, അത് ഞങ്ങൾ അറിഞ്ഞില്ല മോനെ. ആ, അതറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും സരയു ഉറങ്ങുന്ന സമയത്തെങ്കിലും ആ കുഞ്ഞിനെ താരാൻറ്റിയെ കൊണ്ടുപോയി കാണിക്കണം. ആ ശരി മോനെ, ഞാൻ കാണിച്ചോളാം. അറിയാലോ, കാണിച്ചില്ലെങ്കിൽ കേസും വഴക്കുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ നഷ്ടപ്പെടാൻ പോകുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മോളാ. അത് കേട്ടതും ശാരി, ഇല്ല മോനെ, ഞാൻ കൊണ്ടുപോയി കാണിച്ചോളാം. സരയു അറിഞ്ഞാൽ എന്നെ വഴക്ക് പറയും, എന്നാലും കുഴപ്പമില്ല, ഞാൻ കൊണ്ടുപോയി കാണിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ആകെ പേടിച്ച് വിറച്ച് നിൽക്കുക. ആ കുഞ്ഞ് എന്തായാലും ഇവനെ പോലെ തന്നെയാണല്ലേ? ആ അതെ, എന്നെ പോലെ തന്നെയാ സാറേ, നിന്റെ സ്വഭാവം കിട്ടാതിരുന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അങ്ങോട്ട് പോവുക. അപ്പോൾ മനോഹർ ചോദിക്കുക, എന്താ അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നേ? അവരുടെ മുൻപിൽ വിറയ്ക്കുന്നത് എന്തിനാ? താരാൻ്റിയെ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കാണിച്ചു കൊടുക്കാന്ന് അമ്മ എന്തിനാ പറഞ്ഞത്? എൻ്റെ മോനെ കണ്ടേച്ച് പൊയ്ക്കോട്ടെ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ താരയുടെ പേരിലൊരു കേസ് നമ്മുടെ മേലെ വരാൻ പാടില്ല, അതിനു വേണ്ടിയാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇല്ലെങ്കിലേ അവനാള് ശരിയല്ല, അവൻ നീ നന്നായാലും ആ കല്യാണി എന്ന് പറയുന്നവളുണ്ടല്ലോ, അവള് ഭയങ്കര സാധനമാ. ചിലപ്പോൾ കേസ് കൊടുത്ത് നമ്മളെ രണ്ടുപേരെയും അകത്താക്കാനുള്ള വഴി അവൾ ചെയ്യും. എന്തായാലും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവരുടെ മുൻപിൽ കുറച്ച് താന്നു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല മോനെ എന്നൊക്കെ. ഇത് കേട്ടതും നമ്മുടെ മനോഹർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക, അത് ശരിയാ, അവന്മാർ അവനും അവളും ശരിയല്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണും കല്യാണി രൂപയുടെ അടുത്തെത്തുക. എന്താ അമ്മേ ഇത്രയും നേരമായിട്ടും അമ്മ കുഞ്ഞിനെ കാണാൻ പോയില്ലേ? ഇല്ല മോനെ, എനിക്ക് ആ കുഞ്ഞിനെ ഒന്ന് കാണാൻ പോലും തോന്നുന്നില്ല. ദേ അമ്മേ, ഞാൻ അയാളോട് പറഞ്ഞു, അയാൾ കുഞ്ഞിനെ കൊല്ലാൻ പറഞ്ഞപ്പോൾ ഡോക്ടർക്ക് 25 ലക്ഷം രൂപ ഓഫർ ചെയ്ത് ആ കുഞ്ഞിനെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞത് ഞാനാന്ന്. അത് കേട്ടപ്പോൾ ആളൊന്ന് ഞെട്ടി. പക്ഷേ അയാൾക്ക് ആകെ എല്ലാം തകർന്ന അവസ്ഥയില. അമ്മ കുഞ്ഞിനെ കാണാൻ പോകാതിരുന്നാൽ അതവർക്ക് സംശയത്തിലേക്ക് എത്തിക്കും. അല്ലെങ്കിൽ തന്നെ അങ്കിളിപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുക. ദേ കുഞ്ഞിനെ കാണാൻ അമ്മ ചെന്നില്ലെങ്കിൽ അത് വലിയ സങ്കടമുള്ള കാര്യം അമ്മേ. അത് കേട്ടതും പക്ഷെ എന്നാലും എനിക്കങ്ങോട്ട് പോകാൻ തോന്നുന്നില്ല മോനെ. സരയുവിൻ്റെയും ആ മനോഹറിൻ്റെയും കുഞ്ഞല്ലേ, അതിനെ കാണാൻ പോലും എനിക്ക് തോന്നുന്നില്ല. സരയുവിൻ്റെ സ്വഭാവം അനുസരിച്ച് ആ കുഞ്ഞും അതുപോലെ തന്നെയായിരിക്കും വളർന്നു വരാൻ പോകുന്നത്. അതും പെണ്ണല്ലേ, അവളുടെ അതേ സ്വഭാവമായിരിക്കും. ആ മനോഹറിൻ്റെ മുഖച്ഛായയും സരയുവിൻ്റെ സ്വഭാവം കൂടി ആവുമ്പോൾ നാട്ടുകാരതിനെ തല്ലിക്കൊല്ലാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ നിൽക്കുക. അമ്മ, ഇപ്പം തന്നെ അങ്കിളിനെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുക. ആ സമയത്ത് അമ്മയും കൂടെ കുഞ്ഞിനെ കാണാൻ പോയില്ലെങ്കിൽ അവർക്ക് സംശയം തോന്നും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അമ്മ അവരെ കുഞ്ഞിനെ പോയി കാണുക. എന്നിട്ട് കുഞ്ഞിനെ കണ്ട് സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചും കുറച്ചു നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് അവിടെ നിന്ന് പോരെ. എൻ്റെ മോനെ, എനിക്ക് അവരുടെയൊക്കെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ ദേഷ്യം വരും. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ? ഇത്രയും നാളും അമ്മ നന്ദി. ഇതിൻ്റെ ക്ലൈമാക്സ് ആവുന്നത് വരെ നമ്മൾ കുറച്ചുകൂടെ അഭിനയിച്ചേ മതിയാകും അമ്മേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അമ്മ എടുത്തോ പിടിച്ചോന്നും പറഞ്ഞ് ഇത് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ പ്രശ്നം വളരെ മുറുകും. അതുകൊണ്ട് ദേ ഇത്രയും നാളും അമ്മയുടെ കൂടെ നിന്ന ആങ്ങളെ പോലും അമ്മയ്ക്ക് വിഷം തരും. കാരണം അമ്മയും അയാളെ ചതിക്കുകയാണെന്നറിഞ്ഞാൽ അയാൾക്കത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നേ. അതുകൊണ്ട് അമ്മ കുഞ്ഞിനെ പോയി കാണാമേ. അത് കേട്ടതും ശരി എന്നാൽ ഞാൻ പോയി കാണാം. പക്ഷേ ആ കുഞ്ഞിനെ കാണുമ്പോൾ എനിക്ക് കലി കയറും. ഞങ്ങൾ കുഞ്ഞിനെ കണ്ടില്ല, വാതിക്കൽ നിന്ന് സംസാരിച്ചിട്ടാണ് വന്നത്. താരയാൻറ്റിക്ക് കുഞ്ഞിനെ കാണാനുള്ള അവസരം ഒരുക്കി കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ആ സരയു സമ്മതിക്കുമോ മോനെ? സമ്മതിച്ചാലും ഇല്ലെങ്കിലും കാണിച്ചേ പറ്റൂ. ശാരി എന്ന് പറയുന്ന ആൻറ്റി കാണിച്ചിരിക്കും. അവരത് കാണിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ട് തന്നെ അമ്മ വന്നിരിക്കുന്നേ. അമ്മ ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും രൂപ എത്തി. രൂപയെ കണ്ടതും രാഹുൽ ദേഷ്യപ്പെട്ട് ഇങ്ങനെ തുറിച്ചു നോക്കുക. അപ്പോൾ രൂപ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് കയ്യിൽ കുറച്ച് സഞ്ചിയൊക്കെ ഉണ്ട്. അത് കണ്ടതും രാഹുൽ, ഓ നീയും കുഞ്ഞിനെ കാണാൻ വന്നാണോ? അതേ ഏട്ടാ, ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞുങ്ങളോട് എന്തിനാ നമ്മൾ ദേഷ്യം കാണിക്കുന്നേ? മനോഹർ എങ്ങനെയുള്ളവനോ ആയിക്കോട്ടെ, ആ കുഞ്ഞ് ജനിച്ചത് സരയുവിൻ്റെ വയറ്റിൽ നിന്നുമല്ലേ? അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ സരയുമോളുടെ മോളല്ലേ അത്? അതുകൊണ്ട് എനിക്കതിനോട് ദേഷ്യമൊന്നുമില്ല രാഹുലേട്ടാ. എന്നാലും എൻ്റെ രൂപേ, ഞാൻ ആഗ്രഹിച്ചൊന്നും നടന്നില്ലല്ലോ. ഡോക്ടറിനെ ഞാൻ 15 ലക്ഷം ഓഫർ ചെയ്തപ്പോൾ അതേ ഡോക്ടറിന് 25 ലക്ഷം ഓഫർ ചെയ്ത് അവൻ ആ കുഞ്ഞിനെ രക്ഷിച്ചു. അവനും എന്നെ പോലെ ചിന്തിക്കുന്നവനായിട്ടാ. കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് അവനിഷ്ടമല്ല, അതുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തത്. പക്ഷെ എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാ രൂപേ, ആ കുഞ്ഞ് ഒരു അസുരൻ്റെ വിത്താ. അതുകൊണ്ട് തന്നെ അതിനെ ഇല്ലാതാക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. അതേടാ, ആ കുഞ്ഞ് അസുരൻ്റെ വിത്താ. 3 അസുരങ്ങൾ, ഒന്ന് താൻ, പിന്നൊന്ന് തൻ്റെ മകള്, പിന്നൊന്ന് തൻ്റെ മരുമകൻ. 3 പേരും കൂടെ ചേർന്ന് ആ അസുരവിത്തിനെ വലുതാക്കി വിഷവിത്താക്കി മാറ്റാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രൂപ ഇങ്ങനെ രാഹുലെ തുറിച്ചു നോക്കുക. എനിക്ക് നല്ല സങ്കടമുണ്ട് രൂപേ, ഞാൻ ആഗ്രഹിച്ചൊന്നും നടന്നില്ലല്ലോ. കുഞ്ഞിനെ കൊല്ലണമെന്ന് വിചാരിച്ചിട്ട് അതും നടന്നില്ല. എന്തിനാ ഏട്ടാ കുഞ്ഞുങ്ങളോട് ഇത്രയും ദ്രോഹം കാണിക്കുന്നേ? കുഞ്ഞുങ്ങൾ എന്ത് പഴിച്ചു? അത് കേട്ടതും കുഞ്ഞുങ്ങളൊന്നും പഴിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് സഹിക്കാൻ പറ്റാത്തത് ആ കാര്യം ഓർത്തിട്ട് മാത്രമാ. ആ കുഞ്ഞിൻ്റെ കാര്യം അവൻ എത്രയും പെട്ടെന്ന് മുങ്ങുന്നത് വരെ ആ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എൻ്റെ ആഗ്രഹം പോലെ നടക്കണം രൂപേ. കിരണും സരയും മോളും ഒന്നിക്കണം. എൻ്റെ മോൾക്ക് നല്ലൊരാണിൻ്റെ തണലാണ് വേണ്ടത്. അത് കേട്ടതും അതൊരിക്കലും നടക്കില്ല ഏട്ടാ. കാരണം കല്യാണി എന്ന് വെച്ചാൽ കിരണിന് ജീവനാ. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? കല്യാണി 2 ദിവസം ഡൽഹിക്ക് പോയി നിന്നപ്പോഴേ കിരൺ ഒരു പോള കണ്ണടച്ചിട്ടില്ല. ഒരു ദിവസം പോലും കല്യാണി ഇല്ലാതെ അവനെ കൊണ്ട് കഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ ഏട്ടാ അവനും സരയുവിനെ കല്യാണം കഴിക്കുന്നത്? കല്യാണിയില്ല മറന്നിട്ട് സരയുവിനെ കല്യാണം കഴിക്കാൻ അവന് പറ്റുമോ? അത് കേട്ടതും നിന്റെ മോനെ എന്താ, നിന്റെ മരുമോളെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് രാഹുൽ, എടാ ദ്രോഹി, എൻ്റെ മരുമോൾക്കോ മക്കൾക്കോ പേരക്കുട്ടിക്കോ എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ ഞാൻ വിഷം തന്നു കൊല്ലും, ഇല്ലെങ്കിൽ പച്ചയ്ക്ക് കത്തിക്കും, ഇല്ലെങ്കിൽ പബ്ലിക്കിലിട്ട് കഴുത്ത് വെട്ടി കൊല്ലും ഞാൻ എന്നൊക്കെ മനസ്സിലാലോചിക്കുകയാണ്. ഞാനെന്നാ കുഞ്ഞിനെ കണ്ടേച്ച് വരാം ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രൂപ അകത്തേക്ക് പോവുകയാണ്. ഈ സമയം ശാരിയും സരയും കൂടെ കുഞ്ഞാവയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അയ്യടാ ചക്കരമുത്ത, എന്ത് രസമല്ലേ മോളെ. അതെ അമ്മേ, നല്ല രസമുണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചത് ആൺകുഞ്ഞായിരിക്കുമെന്നാ. അത് കേട്ടതും അമ്മേ എനിക്കറിയായിരുന്നു പെൺകുഞ്ഞായിരിക്കുമെന്ന്. ഏയ് പക്ഷെ വയറ്റാട്ടി പറഞ്ഞതും ആൺകുഞ്ഞാണെന്നാണല്ലോ മോളെ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അപ്പുറത്തെ കല്യാണിക്ക് ആൺകുഞ്ഞ് ജനിച്ചപ്പോൾ ഞാൻ ആഗ്രഹിച്ചതാ പെൺകുഞ്ഞ് മതിയെന്ന്. അത് കേട്ടതും അതെന്താ മോൾ അങ്ങനെ പറഞ്ഞത്? പെൺകുഞ്ഞിനേക്കാളും മോൾക്കിഷ്ടം ആൺകുഞ്ഞിനെയാണെന്നാണല്ലോ അന്ന് അമ്മയോട് പറഞ്ഞത്. അതൊക്കെ അന്നമ്മേ, പക്ഷെ ഇന്ന് അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സര ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും രൂപ വരികയാണ്. ആഹാ, ഇതാരാ വന്നിരിക്കുന്നേ, രൂപയോ എന്നും പറയുക. ആ ദേ നോക്ക് രൂപേ, കുഞ്ഞാവെ കണ്ടോ? അതിന് ഞാനെങ്ങനെ കാണാൻ വരാനാ? ഇവൾക്ക് എന്നോട് ഇപ്പോഴും ദേഷ്യമല്ലേ? ഏയ് ആ ദേഷ്യമൊക്കെ മാറി ആൻറ്റി, എനിക്കിപ്പോൾ ആൻറ്റിയോട് ഒരു ദേഷ്യമില്ല. അപ്പോഴേക്കും മനോഹറത്തി, ആൻറ്റി എപ്പോഴാ വന്നേ? ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. ആ അതെ, ദേ ഈ കുഞ്ഞിനെ നോക്കിയ രൂപേ, എന്ത് രസമല്ലേ കാണാൻ. നന്നായിട്ടുണ്ട്. ശരിക്കും മനോഹറിനെ ഉരിച്ചു വെച്ചിരിക്കുന്ന പോലെയുണ്ട്. മനോഹറിൻ്റെ ആ ഒരു രൂപസാമ്യമുണ്ട് നന്നായിട്ട്. ആ മനോഹറിൻ്റെ ജെറാക്സ് കോപ്പിയാണെന്നേ പറയൂ. അത് കേട്ടതും നമ്മുടെ ശാരി, അയ്യോ എല്ലാവരും ഇത് തന്നെ പറയുന്നേ. ആ പിന്നെ എങ്ങനെ മനോഹറെ, നീ സരയുവിനെ ഒരുപാട് സ്നേഹിച്ചു, അതുപോലെ നിന്നെയും അവൾ സ്നേഹിച്ചു. അപ്പം നിനക്ക് വേണ്ടി അവൾ തന്ന സ്നേഹസമ്മാനമായത് കേട്ടല്ലോ, നിന്റെ ചായയുള്ള അതേ കുഞ്ഞ്. അത് കേട്ടത് മനോഹർ രൂപ ഇങ്ങനെ നോക്കുക. ഈ സമയം ആൻറ്റി ഇരിക്കേണ്ടി, ഇല്ല മോളെ ഞാൻ പോവുക, കുറച്ചു നേരം കുഞ്ഞിനെ കാണാൻ. ഇനി അപ്പുറത്തെ ചന്തമില്ലാത്ത കല്യാണിയുടെ കുഞ്ഞിനെ കളിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ വന്ന് ചന്തമുള്ള ഈ കുഞ്ഞിനെ കളിപ്പിക്കാൻ രൂപേ. ആര് പറഞ്ഞു കല്യാണിയുടെ കുഞ്ഞിന് ചന്തമില്ലാന്ന്? കല്യാണിയുടെ കുഞ്ഞിന് നല്ല ചന്തമുണ്ട്. അത് കേട്ടതും എന്തിനാ അമ്മേ കുഞ്ഞുങ്ങളെ തമ്മിൽ സാമ്യം ചെയ്യുന്നേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുഞ്ഞുങ്ങളെ തമ്മിൽ മാറ്റി പറയരുത്. അത് കേട്ടതും ശാരി ആകെ ഇതായിട്ട് നിൽക്കുക. ആ ദേ ദേ അപ്പുറത്തെ കല്ലുമോനായാലും നമ്മുടെ കൺമണിയായാലും ഒരേപോലെ തന്നെ നമ്മൾക്ക് കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ, മനു എപ്പോഴാണ് അമേരിക്കയ്ക്ക് പോകുന്നേ?
അത് കേട്ടതും മനോഹർ ഞെട്ടി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാതെ പ്രേക്ഷകരെ. സരയുവിന് കുഞ്ഞ് ജനിക്കുമ്പോൾ ഇത് സരയുവിന് ഇടിവെട്ട് തിരിച്ചടിയാണ്. പെൺകുഞ്ഞ് ജനിച്ച് സരയു സന്തോഷത്താൽ മതിമറന്നിരിക്കുമ്പോൾ സരയുവിനെ ഉപേക്ഷിച്ച് പോകാനൊരുങ്ങി മനോഹർ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.